ഒരു ദുരന്ത നാടകത്തോടെയാണ് കാര്യപരിപാടികൾ ആരംഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ ദുരന്ത നാടകത്തിൻ്റെ ദയനീയ പരാജയത്തോടെ നാടകം ആരംഭിക്കുകയാണ്.
വ്യക്തിഗീതം.
വീരന്മാരാം നമ്മുടെ പൂർവികർ ത്യാഗികൾ ക്ഷത്രിയർ ധീരർ, അവരുടെ ബലിദാനങ്ങൾ എന്നും ഭാരതമാതാവിനായി. ചുടുനിണമൊഴുകി പടരും പാഴും പുഞ്ചിരി തൂകി മരിച്ചു. കണ്ണീർ വാർത്തില്ലവരീ മണ്ണിൽ കണ്ണുകളടയുമ്പോഴും അവരുടെ ചുടുനിണമൊഴുകിയ മണ്ണിൽ പിറന്നനേകം ധീരർ, അവരുടെ ചുടുനിണമൊഴുകിയ മണ്ണിൽ പിറന്നനേകം ധീരർ. സംഘചരിത്രരണാങ്കണഭൂമിയിൽ പൊരുതി മരിച്ചൊരു വീരാ, സംഘചരിത്രരണാങ്കണവീതിയിൽ പൊരുതി മരിച്ച കുമാരാ. ഇല്ല കുമാരാ പാഴായില്ല നിന്നുടെ ബലിദാനം, ഇല്ല കുമാരാ പാഴായില്ല നിന്നുടെ സ്വപ്നങ്ങൾ, നിന്നുടെ വീരസ്മരണകളെന്നും ഞങ്ങൾക്കാധാരം, നിന്നുടെ വീരപരാക്രമമെന്നും ഞങ്ങൾക്കാവേശം.
മറ്റേതോ സദസ്സിനെ മുന്നിൽ കണ്ട് രചിക്കപ്പെട്ടതാണ് ആ നാടകമെന്ന് അതിൻ്റെ അവതരണ ഗാനം തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ധീരരാം നമ്മുടെ പൂർവികർ, ത്യാഗികൾ, ക്ഷത്രിയർ, വീരർ എന്നാണ് പാട്ട് പോകുന്നത്. തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ പൂർവികമായുണ്ടായിരുന്ന രാജകുടുംബം പോലും ക്ഷത്രിയമല്ല. അതൊക്കെ പോട്ടെ, ഈ നാടകത്തിന് ചരിത്രം ഒരാവശ്യ ഘടകമൊന്നുമല്ല, ഡയലോഗാണ് പ്രധാനം. Dialogue.
Human cruelty
Can cross such limits and bounds is apparent from the ma- manner in which this young man has been so brutally killed.
മനുഷ്യന്റെ ക്രൂരത അതിൻ്റെ എല്ലാ സീമകളെയും ലംഘിച്ചിരിക്കുന്നു എന്നാണ് കേട്ടോ ജെയ്റ്റ്ലിജി പറയുന്നത്. ഉദാഹരണമായി പറയുന്നത് തിരുവനന്തപുരത്തെ ആ കൊലപാതകം. എന്നാൽ മറുവശത്ത് നിന്ന് മറ്റു പലതും ചൂണ്ടിക്കാട്ടാനുണ്ട്.
ഡൽഹിക്കടുത്ത് ഒരു കുടുംബത്തിൽ സൂക്ഷിച്ച ഭക്ഷ്യസാധനങ്ങൾ, ആ ഭക്ഷ്യസാധനത്തിന്റെ പേരിൽ ആ ഗൃഹനാഥനെ കൊലപ്പെടുത്തി. എന്തു പറയാൻ പറ്റും? ഓരോരുത്തരും കഴിക്കുന്ന ഭക്ഷണമാണല്ലോ അവരവരുടെ വീട്ടിൽ സൂക്ഷിക്കുക. ഈ Kerala ത്തിലെ ഏതെങ്കിലും വീട്ടിനകത്ത് കയറി എന്താണ് ഈ ഭക്ഷ്യസാധനമെന്ന് ചോദിക്കാൻ ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് കഴിയോ? അങ്ങനെ വന്നാൽ അതിന്റെ ഫലം അവരനുഭവിക്കേണ്ടതായിട്ട് വരും. അതവർക്കറിയാം. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്.
ആ വ്യത്യാസമുണ്ട്. അതിനു പക്ഷേ വേറൊരു വ്യാഖ്യാനമാണ് നാടകത്തിൽ.
ഞങ്ങളെ അക്രമത്തിലൂടെ വിരട്ടാമെന്നോ ഭീഷണി കൊണ്ട് ഞങ്ങളെ അടിച്ചമർത്താമെന്നോ ഒന്നും തന്നെ ഈ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ കരുതേണ്ടതുണ്ട് കരുതേണ്ടതുണ്ട് കരുതേണ്ടതില്ല. ഞങ്ങൾ വാസ്തവത്തിൽ Kerala ത്തിലെ പ്രവർത്തകർ ഇതുപോലെയുള്ള സംഭവങ്ങളെ നേരിട്ടുകൊണ്ട് ഇതിനേക്കാൾ വർദ്ധിതമായിട്ടുള്ള വീര്യത്തോടുകൂടി, കൂടുതൽ നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ പാതയിലൂടെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അത് ആ നാടകം അതിൻ്റെ ക്ലൈമാക്സിനോട് അടുക്കുകയാണ്.
ഇവിടെ ക്രമസമാധാനം തകർക്കാൻ വേണ്ടി നേരത്തെ മുതൽ rss എസും സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് rss നേതൃത്വം ശ്രദ്ധിക്കേണ്ടത്. തങ്ങൾ നിയന്ത്രിക്കുന്ന കേന്ദ്രഭരണമുണ്ട് എന്ന് വെച്ച് അതുകൊണ്ടങ്ങ് വിരട്ടിക്കളയാമെന്ന് വെച്ചാൽ ആ വിരട്ടലിൽ നിന്നും വിധേയനാകുന്നവർ ഇവിടെ ഇല്ല കേട്ടോ.
അതൊക്കെ വീൺവാക്കായി മാത്രമേ എടുക്കൂ. ഒരു തരത്തിലും ഗൗരവമായിട്ട് ആരും അത് പരിഗണിക്കില്ല. അത് മനസ്സിലാക്കിക്കോ. സ്വയം പരിഹാസ്യാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ പറഞ്ഞതിന് അതേപോലെ പറയാൻ പറ്റാത്തത് കൊണ്ടല്ല, പക്ഷെ ഇപ്പോ ആ വഴിക്ക് പോകുന്നില്ല എന്ന് മാത്രം. ഇപ്പൊ നമുക്കതല്ലാലോ നിങ്ങളെല്ലാം കൂടി ചുമതല തന്നിട്ടുള്ളത്, അതുകൊണ്ട് ആ വഴിക്ക് പോകുന്നില്ല എന്ന് മാത്രം. അതൊന്നും ഇങ്ങോട്ട് വേണ്ട എന്നതേ ആ വന്ന സഹ സർസംഘചാലകനോട് പറയാനുള്ളൂ. ആ പരിപ്പൊന്നും ഇവിടെ വേവില്ല കേട്ടോ, അത് മനസ്സിലായി.
തിരശ്ശീല താഴ്ത്തുകയാണ്. ഈ നാടകം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഇടവേളയിലേക്ക്.